Kallathu കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലുണ്ടാക്കുന്ന ഉണ്ടാക്കാൻ പോകുന്ന ഒരു പുളിവെള്ളമാണ്. ഇതിന് പിഴിഞ്ഞുപുളി എന്ന് പറയും. ഒഴിച്ചു കൂട്ടാം. അതിന് ചേരുവകൾ: മൂന്ന് ഉണക്കമുളക്, രണ്ട് മൂന്ന് കൊച്ചുള്ളി ഉരിച്ചത്, രണ്ടല്ലി വെളുത്തുള്ളി, ഇച്ചിരി കരിയാപ്പില, പുളി പിഴിഞ്ഞത്, പാകത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഉള്ളി ചെറുതായിട്ട് അരിയാം.
കയ്യൊന്ന് ഉണപ്പിച്ച് നോക്കിയേ.
അപ്പം നമ്മൾ ചട്ടി വെച്ച് ചൂടായി ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞതിടാം. ഇതായി വരുമ്പം ഉണക്കമുളകിടാം. ഉണക്കമുളക് അരിഞ്ഞത്, കരിയാപ്പില. ഒന്ന് ഇതായി വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ടാൽ മതി. വെളുത്തുള്ളി ആ പുളിവെള്ളം കൂട്ടി തിന്നുമ്പോൾ ഒരു മണം, വെളുത്തുള്ളി മൂത്ത ഒരു മണം വരും. പണ്ട് ഞങ്ങളുമ്മ ഞങ്ങൾക്ക് വെച്ച് തന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഞങ്ങൾക്ക് എന്തൊരിഷ്ടമാണെന്നറിയാവോ. ഈ ഇതിന് എൻ്റെ വാപ്പുമ്മ പറയുന്നത് പിഴിഞ്ഞു പുളി. വെളുത്തുള്ളി ഇട്ട് എല്ലാം ഒന്ന് ചുമന്നിങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ആ പുളിവെള്ളം എടുത്തൊഴിച്ച് ഉപ്പും ഇട്ട് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ ഇങ്ങ് എടുക്കുക. ആ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്നതിൻ്റെ മണം, വെളുത്തുള്ളി മൂത്ത് വന്ന് പുളിവെള്ളം ഒഴിക്കുകയാണ്. ആ നമുക്ക് എനിക്ക് കൈ കൊണ്ടേ ഉപ്പിടാൻ അറിയത്തുള്ളൂ. ഒന്ന് പതഞ്ഞ് വരട്ടെ. ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറ് തിന്നാം. നല്ലൊരു രസമാണ് മുളക് വറുത്ത അതിൻ്റെ മണവും. ഇപ്പം അപൂർവ ഉണക്കമുളകൊക്കെ ആളുകൾ വീട്ടിൽ വയ്ക്കുന്നത്. മേടിക്കുക, പൊടിക്കുക. കണ്ടോ, കറി പിഴിഞ്ഞു പുളി റെഡിയായി. സിമ്പിള്, പെട്ടെന്ന് ഒരു ചമ്മന്തി ആണെങ്കിലും ഇതൊഴിച്ച് ചോറ് തിന്നാം. എന്തിനും നല്ലൊരു കറിയാണ്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു video ആയിട്ട് ഇനി വരാം. അസ്സലാമു അലൈക്കും.